ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിനെ അതിജീവിച്ചവർ മറ്റൊരു നിശബ്ദ കൊലയാളിയുടെ പിടിയിലാണിപ്പോൾ. വ്യത്യസ്തമായ രോഗങ്ങളാണ് ആ നിശബ്ദ കൊലയാളികൾ. അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുമ്പോൾ അവിടെ ആവശ്യത്തിന് ഭക്ഷണമില്ല, വെള്ളമില്ല, സുരക്ഷിതമായ ഒരു ഇടമില്ല. ഇതൊന്നും ലഭിക്കാതെ അഭയാർത്ഥി ക്യാമ്പുകളിലുള്ള പച്ചയായ മനുഷ്യർ വ്യത്യസ്തമായ രോഗങ്ങൾക്ക് അടിമപ്പെടുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഡോക്ടർമാർക്ക് ചികിത്സിക്കാൻ ആവശ്യമായ അവശ്യ വസ്തുക്കൾക്ക് ക്ഷാമം നേരിടുന്നതുകൊണ്ട് ഗാസയിലെ ആരോഗ്യ സംവിധാനം മുഴുവൻ മുട്ടിലിഴയുകയാണ് എന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. പകർച്ചവ്യാധികളുടെ വലിയ വ്യാപനമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നതായി ഗാസയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരും സന്നദ്ധ പ്രവർത്തകരും വാർത്താ ഏജൻസിയോട് പറഞ്ഞു. യുദ്ധം തുടങ്ങിയതിനു ശേഷം കുട്ടികളിലെ വയറിളക്കം റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളിൽ അറുപത്തിയാറ് ശതമാനത്തിന്റെ വർധനവുണ്ടായതായി റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം മറ്റ് വിഭാഗങ്ങൾക്കിടയിൽ അൻപത്തിയഞ്ച് ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട് എന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സംഖ്യകൾ ഇതിനേക്കാൾ കൂടുതലാണ് ഇനിയും ഉണ്ടാകാൻ സാധ്യതയെന്നാണ് ആണ് ലോകാരോഗ്യ സംഘടന ഭയപ്പെടുന്നത്. പകർച്ചവ്യാധികൾ പൊട്ടിപ്പുറപ്പെടൽ തുടങ്ങിക്കഴിഞ്ഞു. ഇനി അത് എത്ര മോശമായി ബാധിക്കുമെന്നാണ് അറിയേണ്ടത്. യുനിസെഫ് വക്താവ് ജെയിംസ് എൽഡറിന്റെ വാക്കുകളാണിത്. കടുത്ത നിർജ്ജലീകരണം അനുഭവിക്കുന്ന കുട്ടികളെ കൊണ്ട് തന്റെ വാർഡ് നിറഞ്ഞു കഴിഞ്ഞതായും ഇതുമൂലം വൃക്കകൾ തകരാറിലായ സംഭവങ്ങൾ വരെയുണ്ടെന്നും ഡോക്ടർ അഹമ്മദ് അൽഫറ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ സ്ഥിതി ചെയ്യുന്ന നാസർ ഹോസ്പിറ്റലിലെ കുട്ടികളുടെ വാർഡിലെ തലവനാണ് അദ്ദേഹം. കഴിഞ്ഞ പതിനാല് ദിവസത്തിനിടയിൽ ഹെപ്പറ്റൈറ്റിസ് എ പിടിപെട്ട പതിനഞ്ച് മുതൽ മുപ്പത് വരെയുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. വൈറസുകളുടെ ഇൻക്യുബേഷൻ കാലം മൂന്നാഴ്ച മുതൽ മൂന്ന് മാസം ഒരു മാസം വരെയാണ്. അതുകൊണ്ട് ഒരു മാസത്തിന് ശേഷം ഹെപ്പറ്റൈറ്റിസ് എയുടെ വലിയ വളരെ വലിയ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ് എന്ന് അദ്ദേഹം വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞു. ഗാസ മുനമ്പിലെ മുപ്പത്തിയാറ് ആശുപത്രികളിൽ ഇരുപത്തിയൊന്ന് എണ്ണവും അടച്ചുപൂട്ടിയിരിക്കുകയാണ്. പതിനൊന്നെണ്ണം ഭാഗികമായി പ്രവർത്തിക്കുമ്പോൾ നാലെണ്ണം ചെറിയ തോതിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗാസയിലുടനീളം ഛർദി പോലുള്ള പകർച്ചവ്യാധികൾ പടർന്നു. മറ്റൊന്ന്, ആ പകർച്ചവ്യാധികളെ നേരിടാൻ ആരോഗ്യ മന്ത്രാലയത്തിനോ മാനുഷിക സംഘടനകൾക്കോ സാധിക്കുന്നില്ല. ഗാസയിലെ എം എസ് എഫിന്റെ എമർജൻസി മെഡിക്കൽ കോർഡിനേറ്ററായ മേരി ഓറെ പിയറോട്ട് റിപ്പോർട്ട് ചെയ്തതാണിത്. യുദ്ധം മൂലമുള്ള പരോക്ഷമായ ആരോഗ്യ പ്രത്യാഘാതങ്ങൾ കാലക്രമേണ കൂടുതൽ വഷളാകുമെന്ന് London School of Hygiene and Tropical മെഡിസിനിലെ ഗവേഷകർ കഴിഞ്ഞ മാസം മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ഭക്ഷണവും പരിചരണവും ലഭിക്കാത്തതും അമ്മമാർക്ക് ആവശ്യത്തിന് പോഷകാഹാരം ലഭിക്കാത്തതും കാരണം നവജാത ശിശുക്കളിലെ പോഷകാഹാരക്കുറവ് റിപ്പോർട്ട് ചെയ്യുന്നത് വർദ്ധിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. യുദ്ധം കൊന്ന അത്രയും കുട്ടികൾ രോഗം മൂലം മരണപ്പെടുന്നെന്നും അവർ പറഞ്ഞു. ഒക്ടോബർ ഏഴാം തീയതി മുതൽ നടക്കുന്ന ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ പത്തൊൻപതിനായിരം പേർ മരണപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. മരിച്ചവരിൽ മൂന്നിൽ രണ്ടു ഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ്. ഇസ്രായേലിനെ ഏതാണ്ട് ആയിരത്തി നാനൂറ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ എതിർഭാഗത്ത് പത്തൊൻപതിനായിരം കടന്നിരിക്കുന്നു. അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ ഭൂരിഭാഗവും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം ആളുകളാൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. മിക്കവയിലും ടോയ്ലറ്റ് സൗകര്യങ്ങളും ശുദ്ധജലവുമില്ല. യു എൻ ആർ ഡബ്ല്യു എയുടെ കമ്മ്യൂണിക്കേഷൻ വിഭാഗം ഡയറക്ടർ ജൂലിയറ്റ് ടൗമ പറഞ്ഞതാണ്. യുദ്ധത്തിൽ നൂറ്റി മുപ്പത്തിയഞ്ച് ജീവനക്കാർ കൊല്ലപ്പെട്ടതുകൊണ്ട് തങ്ങൾക്ക് ശരിയായ വിധത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നും അവർ പറഞ്ഞു. സംഘടനയുടെ കീഴിലുള്ള എഴുപത് ശതമാനം ആളുകളും ഗാസയിൽ നിന്ന് പോയതായും അവർ കൂട്ടിച്ചേർത്തു. ചികിത്സാരംഗത്ത് പ്രവർത്തിക്കുന്നവരും ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുകയാണ്. ഗാസയിലെ വെള്ളം മനുഷ്യന് കുടിക്കാൻ യോഗ്യമല്ലെന്നും അസുഖം ബാധിച്ച കുട്ടികളെ ചികിത്സിക്കാൻ ആവശ്യത്തിന് മരുന്നുകളിൽ മരുന്നുകളില്ല. കുട്ടികളുടെ വാർഡിലെ തലവനായ ഡോക്ടർ അൽഫറ റിപ്പോർട്ട് ചെയ്യുന്നതാണിത്. ഇങ്ങനെ മാരകമായ രൂപത്തിൽ രോഗങ്ങൾ പിടിപെട്ട് കുടിക്കാൻ വെള്ളമില്ലാതെ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ, ഒരു സുരക്ഷിതമായ വാസസ്ഥലമില്ലാതെ, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് മനുഷ്യർ പച്ചയായ ജീവിത ജീവിതങ്ങളാണ് നമുക്ക് ഈ കാണുന്നതെല്ലാം. ഇസ്രായേലരുടെ ഭാഗത്തു നിന്നും നഷ്ടപ്പെട്ട ആയിരത്തി നാനൂറ് ജീവനുകൾ സാധാരണക്കാരൻ്റേത്. ഹമാസ് ഹമാസുകാർ കാരണം ഇസ്രായേല് ജീവനെടുത്ത പത്തൊൻപതിനായിരവും സാധാരണക്കാർ. ഇങ്ങനെ സാധാരണ ജനതകൾ തലയേറ്റു വീഴുമ്പോൾ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഒരുപാട് അനാഥ ബാല്യങ്ങളും വൈധവ്യം പേറുന്ന സ്ത്രീകളും അംഗവൈകല്യങ്ങളും മാറാരോഗങ്ങളും മാനസിക രോഗങ്ങളും പേറി ജീവിക്കേണ്ടി വരുന്ന വലിയ ഒരു വിഭാഗം ജനതയാണ് നമ്മൾ ഗാസയിൽ കാണുന്നത്. ഗാസയിലെ ജനതയുടെ ഉത്തരവാദിത്വം ഹമാസ് ഭീകരർക്കാണ്. ഹമാസ് ഭരണകൂടം തന്റെ ജനതയുടെ സുരക്ഷ പോലും നോക്കാതെ ഇസ്രായേല്യരോട് അങ്ങോട്ട് കയറി അടിച്ച് ഇസ്രായേല്യരിൽ നിന്നും തിരിച്ച് ഗാസക്കാർ അനുഭവിക്കുന്ന യാതനകളിൽ അവർ ശീതീകരിച്ച റൂമുകളിൽ, അയൽ രാജ്യങ്ങളിൽ, അതല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ഇരുന്ന് കളി കാണുന്ന ലാഘവത്തോടെ കൈകൊട്ടിച്ചിരിക്കുകയാണ്. അവരുണ്ടാക്കിയ കോടിക്കണക്കിന്, മില്യൺ കണക്കിന്, ബില്യൺ കണക്കിന് പണം അവരും കുടുംബവും ഒത്ത് സുഖമായി ജീവിക്കാൻ ഉപകരിക്കുന്നുണ്ടോ? ഇല്ല. ഖത്തറിൽ മൊസാദ് വട്ടമിട്ട് പറക്കുകയാണ്. ഖത്തറും തുർക്കിയും ഇറാനും ഏതാണ്ട് ഇസ്രായേലിന്റെ I D F കുഞ്ഞുങ്ങളും ഇസ്രായേൽ സൈന്യവും മൊസാദും ഒക്കെ വളഞ്ഞു കഴിഞ്ഞു. ഒരു ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ജീവനും കയ്യിൽ പിടിച്ച് നെട്ടോട്ടമോടുന്ന സിൻവാർ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താൻ, സിൻവാർ മിഷേൽമാരെ രക്ഷപ്പെടുത്താൻ ഇസ്രായേൽ സൈന്യത്തിന്റെ കണ്ണുകളിൽ നിന്നും ഒരാൾക്കും സാധിക്കില്ല എന്ന സത്യം ഖത്തർ ഉൾക്കൊണ്ടത് കൊണ്ടാണ് ഖത്തർ അവരെ പിന്തള്ളാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഖത്തറിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് പറന്നുയരുകയാണ് ജീവനും കയ്യിൽ പിടിച്ച് സിൻവാർ കുഞ്ഞുങ്ങൾ. ഇസ്രായേല്യരുടെ കയ്യിൽ കിട്ടുന്ന ഹമാസികളെ ആകട്ടെ ഒരു ദയയുമില്ലാതെ നിർദ്ദയം കൊല്ലാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഉത്തരവും കയ്യിൽ പിടിച്ചിട്ടാണ് അവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കാണുന്നിടത്ത് വെച്ച് തല കൊയ്തെടുക്കുകയാണ്, ഒരു ദയയും കാണിക്കുന്നില്ല. ഒരു ആശുപത്രി നിറയെ സാധാരണ സാധാരണക്കാരും അതിനകത്ത് ഒരു ഹമാസ് ഭീകരനും ഉണ്ടെങ്കിൽ ഇസ്രായേൽ ആ ഹമാസ് ഭീകരനെ കൊല്ലാൻ എന്ത് മാർഗവും സ്വീകരിക്കുകയാണ്. അതിൽ ഒരുപാട് സാധാരണക്കാർ കൊല ചെയ്യപ്പെടുന്നുണ്ട്. ഇസ്രായേലിന്റെ ലക്ഷ്യം സാധാരണക്കാരല്ല, മറിച്ച് സാധാരണക്കാർക്കിടയിൽ കയറി അവർക്കുകൂടി കോട്ടം വരത്തക്ക രൂപത്തിൽ അവരെ പരിചകളായി ഉപയോഗിച്ച് സ്വയം രക്ഷപ്പെടാനുള്ള ഹമാസിന്റെ നീക്കത്തെ ചെറുത്തു നിൽക്കാൻ വേണ്ടി ഇനി നൂറ് സാധാരണക്കാരെ കൊല്ലേണ്ടി വന്നാലും ശരി, ഒരു ഹമാസ് ഭീകരൻ രക്ഷപ്പെടരുത് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്.
ഗസയിലും വെസ്റ്റ് ബാങ്കിലും കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രായേൽ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ജബാലിയിൽ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊന്നു എന്നടക്കമുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇത് സ്ഥിരീകരിക്കാറായിട്ടില്ല. കാരണം ഹമാസ് ആണ് ഇത്തരത്തിൽ പത്തോളം സൈനികരെ പോയിന്റ് ബാങ്കിൽ വെടിവെച്ച് കൊന്നത് എന്ന വാർത്തയായിരുന്നു ഇസ്രായേൽ സ്ഥിരീകരിച്ചത്. ജബലിയ അഭയാർത്ഥി ക്യാമ്പിലെ ഷാദിയ അബു ഗസാല സ്കൂളിലാണ് കുട്ടികളും സ്ത്രീകളും അടക്കം സിവിലിയന്മാരെ പോയിന്റ് ബ്ലാങ്കിൽ ഇസ്രായേൽ സൈന്യം ഇന്നലെ വെടിവെച്ച് കൊന്നത് എന്നാണ് റിപ്പോർട്ട്. അകത്ത് മൃതദേഹങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ് എന്ന് ദൃക്സാക്ഷികളടക്കം പറയുന്നതായും ഹമാസ് മേധാവി പറയുകയാണ്. അതേസമയം ഗസയിൽ അപ്രതീക്ഷിത തിരിച്ചടിയെന്ന ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രി സഭയുടെ വിലയിരുത്തൽ വരുന്നു. യുദ്ധത്തിൽ വലിയ വില നൽകേണ്ടി വന്നതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും പറയുന്നു. ഇസ്രായേൽ മധ്യസ്ഥ നീക്കങ്ങൾ തേടിയെന്നും റിപ്പോർട്ടുണ്ട്. ലോകോത്തരത്തിലെ വ്യാപക ഒറ്റപ്പെടൽ, കരയുദ്ധത്തിൽ സംഭവിച്ച അപ്രതീക്ഷിത തിരിച്ചടി, ബൈഡൻ ഭരണകൂടവുമായുള്ള വിയോജിപ്പ് എന്നിവയ്ക്കിടയിൽ യുദ്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതെ വലയുകയാണ് ഇസ്രായേൽ.
ഇസ്രായേൽ പൊതുവിൽ ഏതാണ്ട് ത്രിശങ്കുവിലാണ് നിൽക്കുന്നത്. അമേരിക്ക വിയോജിപ്പ് പ്രകടിപ്പിച്ചതോടെ ഇനി നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച രാജ്യങ്ങൾ കൂടി നമ്മളെ തള്ളിക്കളയുമോ എന്ന ഭയമുണ്ട്. ഈ യുദ്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ബുദ്ധിയല്ല എന്നൊരു പക്ഷെ തോന്നിയിട്ടുണ്ടാകും. കാരണം വിലപ്പെട്ട സൈനികരുടെ ജീവനുകളാണ് നഷ്ടപ്പെടുന്നത്. നന്ദി.